ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കൂടുതലും ആൾക്കാരും അവർക്ക് കിട്ടുന്ന മഹാഭാഗ്യം ദുരുപയോഗപ്പെടുത്താറുണ്ട്. അത് എങ്ങനെയാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അത് നന്നായിട്ട് അറിയാം എങ്കിൽ പോലും അവരതിന് ഒരുപാട് ന്യായീകരണങ്ങൾ കണ്ടെത്തും. ഈ ന്യായീകരണത്തിലൂടെ അവർക്ക് നഷ്ടപ്പെടുന്നത് ഒരുപാട് മഹാഭാഗ്യമാണെന്ന് ചിന്തിക്കുക പോലും ഇല്ല. ഏതെല്ലാം തരത്തിൽ അവർക്ക് ഭാഗ്യം നേടാമോ ആ തരത്തിലെല്ലാം ഭാഗ്യം നേടാനുള്ള അവസരം ഭഗവാൻ കൊടുക്കാറുണ്ട്. ഇതവർക്ക് നഷ്ടപ്പെടുന്നത് ചിലപ്പോൾ അവരുടെ മുൻകാല ദുരിതങ്ങളിലും ദുഃഖങ്ങളിൽ നിന്നുള്ള പാഠങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ട് പഠിച്ചു വരുന്ന ബുദ്ധിമുട്ടായിരിക്കാം. എന്ത് തന്നെയായാലും അവർക്ക് മഹാഭാഗ്യം നഷ്ടപ്പെടുത്താൻ കാരണം അവർ തന്നെയായിരിക്കും. കിട്ടുന്ന ഭാഗ്യത്തിനെ ദുരുപയോഗപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് കിട്ടുന്ന ഭാഗ്യം അവരറിയാതെ തന്നെ പൊയ്ക്കൊണ്ടേയിരിക്കും. അതിനു പകരം തനിക്ക് കിട്ടുന്ന മഹാഭാഗ്യം എന്നെന്നും കിട്ടണം എന്ന് വിചാരിച്ച് കാത്തു സൂക്ഷിച്ചാൽ അതിന് അതിൻ്റേതായ മാറ്റവും ഭാഗ്യവും കിട്ടും. കൂടുതലും ആൾക്കാർ തനിക്ക് ഭാഗ്യം കിട്ടുമ്പോൾ അത് മറ്റുള്ളവർക്ക് കിട്ടരുതേ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ എണ്ണവും കുറവല്ല. കൂടുതലും ആൾക്കാർ വിചാരിക്കും തനിക്ക് കിട്ടേണ്ട ഭാഗ്യം തനിക്ക് തന്നെ കിട്ടും, മറ്റുള്ളവർക്ക് അതിൽ പങ്കെടുക്കാൻ പങ്കു ചേരാനും പങ്ക് പറ്റാനും പറ്റില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാമെങ്കിലും അവരുടെ ഉള്ളിൽ വല്ലാത്ത മനോവേദന ഉണ്ടാവും. ഈ മനോവേദന അവർ പ്രകടമാക്കുന്നത് അല്പം ധൃതിയിലൂടെയോ ധൃതിയിലൂടെയോ അതുപോലെ തന്നെ അല്പം സ്വാർത്ഥതയിലൂടെയോ അല്ലെങ്കിൽ അല്പം കരുണ കാണിക്കുന്നു എന്നുള്ള ബോധത്തിലൂടെയോ ആയിരിക്കും. എന്ത് തന്നെയായാലും ഈ ഭാഗ്യം കാത്തു സൂക്ഷിക്കാൻ അവർ പഠിച്ചേ പറ്റുള്ളൂ. ഏത് രീതിയിലായാലും അത് പഠിക്കുന്നവർക്ക് മാത്രമേ, അത് മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ ഈ മാറ്റം വരുത്തിയെടുക്കാനും കഴിയുള്ളൂ. നമ്മളുടെ ഭാഗ്യം എത്ര വലുതായാലും എത്ര ചെറുതായാലും അത് അവരവരാണ് തീരുമാനിക്കുന്നത്, ഇത് വലുതാണോ ചെറുതാണോ എന്ന്. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആൾക്കാർക്ക് ഇത് വലുതാണെന്നറിഞ്ഞാൽ എടുക്കുന്ന ആൾക്കാർ അത് അറിയണമെന്ന് നിർബന്ധമേ ഇല്ല. കൊടുക്കുന്ന ആൾക്കാർ വളരെ ചെറിയ ഭാഗ്യമായിരിക്കും കൊടുക്കുന്നത്, പക്ഷേ എടുക്കുന്ന ആൾക്കാർക്ക് അത് വളരെ വലിയ ഭാഗ്യമായിട്ട് തന്നെ കരുതുകയും ചെയ്യും. ഈ കരുതുന്ന മനോബലത്തിൻ്റെയും മനോഭാവത്തിൻ്റെയും രീതിക്കനുസരിച്ചാണ് ഈ ഭാഗ്യം നിർണയിക്കുന്നത്. അത് അവനവന് മാത്രമേ പങ്കുള്ളൂ, മറ്റുള്ളവർക്ക് യാതൊരു പങ്കുമില്ല. കൊടുക്കുന്ന ആൾ കൊടുത്തുകൊണ്ടേയിരിക്കും. എത്രത്തോളം ഭാഗ്യം എടുക്കാമോ എടുത്തുകൊണ്ടേയിരിക്കണം.
അത് കൊടുക്കാൻ ഭഗവാന് മാത്രമേ കഴിയുള്ളൂ, വേറെ ഒരു ശക്തിക്കും കഴിയില്ല. എത്ര ഭാഗ്യം വേണമെന്നും അതിൻ്റെ അളവ് എത്രയാണെന്ന് നിശ്ചയിക്കുന്നത് ഭഗവാനാണ്. ഭഗവാന് മാത്രം കഴിയുന്ന ഒരു കാര്യമാണിത്. ആർക്കൊക്കെ ഭാഗ്യം കൊടുക്കണം, എങ്ങനെയെല്ലാം കൊടുക്കണം എന്നുള്ളത് ഭഗവാൻ നിശ്ചയിക്കുന്ന കാര്യമാണ്. അതിനുപരി മനുഷ്യരായ നാം തന്നെ ആയിരിക്കണം ഈ മഹാഭാഗ്യം ഏറ്റെടുക്കേണ്ടത്. ഈ ഏറ്റെടുക്കുന്ന മഹാഭാഗ്യത്തിൻ്റെ അളവുകോല് നമ്മളുടെ കയ്യിലല്ല, ഭഗവാന്റേതിലാണ്. പക്ഷെ നമ്മൾക്ക് കിട്ടുന്ന മഹാഭാഗ്യം ഏറ്റവും വലുതാണെന്ന് നമ്മൾ എടുത്തു കഴിയുമ്പോൾ ആ അളവുകോലും നമ്മളുടെ കയ്യിൽ തന്നെ വന്നു ചേരും. എത്രയും വേഗം ഭഗവാനിൽ നിന്നും ഭാഗ്യം നേടിയെടുക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക. കിട്ടുന്ന മഹാഭാഗ്യം നഷ്ടപ്പെടുത്താതിരിക്കുക. ധൃതി കാണിച്ച്, അല്ലാതെ വളരെ മനോദുഃഖം കാണിച്ച്, അല്ലാതെ വേറെ തരത്തിലുള്ള ചിന്തകളിലൂടെ അതിനെ വളർത്തിയെടുത്ത് ഏതെങ്കിലും തരത്തിലൂടെ ഈ മഹാഭാഗ്യം നഷ്ടപ്പെടുത്താതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിക്കും തോറും അവർക്ക് ഭാഗ്യം കൂടുകയേ ഉള്ളൂ, കുറയില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ ഇൻവോൾവ് ആവുമ്പോഴാണ് പലപ്പോഴും പലർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. ആ ബുദ്ധിമുട്ട് നമ്മൾ ഉണ്ടാക്കാതിരിക്കുക, മഹാ മഹാഭാഗ്യം നേടിയെടുക്കുക. എല്ലാവർക്കും കിട്ടുന്ന കാര്യം തന്നെയാണ്, പക്ഷെ നേടിയെടുത്താലേ കിട്ടുള്ളൂ, ഉൾക്കൊണ്ടാലേ കിട്ടുള്ളൂ. പക്ഷെ ഭഗവാൻ ഇതെല്ലാവർക്കും കൊടുക്കാൻ കഴിയും, ഒരുപോലെ കൊടുക്കാൻ കഴിയും. എടുക്കുന്നതിൻ്റെ ആ വ്യത്യാസം അനുസരിച്ച് മാത്രമേ മാറ്റം വരികയുള്ളൂ. അതിനുള്ള ഇടം നാം തന്നെ വരുത്തരുത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഭാഗ്യം നേടിയെടുക്കുക എന്നത്. ഇഷ്ടം പോലെ കിട്ടുന്നു എന്ന് വിചാരിച്ച് അത് ദുരുപയോഗപ്പെടുത്തി നഷ്ടപ്പെടുത്താതിരിക്കാൻ വീണ്ടും വീണ്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ശ്രദ്ധയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഭാഗ്യം നിങ്ങൾക്ക് ആസ്വദിച്ച് ജീവിക്കാൻ കഴിയും. എല്ലാ ഭാഗ്യവും നിങ്ങൾക്ക് കിട്ടും. അത് നേടിയെടുക്കുക. എപ്പോഴും ഈശ്വരൻ നമ്മളുടെ കൂടെയുണ്ട്. ഈശ്വരൻ അതെല്ലാം നന്മ നന്മയായി തന്നെ പ്രവർത്തിക്കുകയും ചെയ്യും. നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. എപ്പോഴും ഉണ്ട്, എപ്പോഴും ഈശ്വരൻ കൂടെ ഉണ്ടാവും. അതിലൊരു സംശയവും വേണ്ട. ലോകാ സമസ്താ സുഖിനോ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.